ബോംബെയിൽ പല ആൾക്കാരും പല തരത്തിലാണ്. ഒരാൾ എന്നോട് ചോദിക്കണേട്ടാ, ചോദിക്കണ ഏട്ടാ, നിങ്ങൾ ഒന്ന് കേട്ടോക്കിട്ടാ. आप क्या बोला? ये पक्का? हाँ, ये पक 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 गया।
ये मलाई होगा, इसमें नहीं होगा ना?
नहीं नहीं नहीं, उसमें नहीं, ये पक गया है। ആ ഇളനീനെ പഴുത്തതാണോ എന്നാണ് ചോദിക്കണത്. പഴുത്തതാണോ എന്ന്. മാങ്ങയല്ലോ, മാങ്ങയും ചക്കയല്ലോ. അയാൾ വിചാരിക്കണ ചക്കയും മാങ്ങയാണ് അതിൽ പെട്ട സാധനം ചില ഇളനീനെ തന്നെ. എന്താ ഈ മനുഷ്യന്മാരുടെ ബോംബെയിൽ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഈ ഇളനീനെ പറ്റിയിട്ടൊന്നും ചിലവർക്ക് പാവങ്ങൾക്ക് അറിയില്ല. കാരണം പല പല ആൾക്കാർ പല രാജ്യത്തു നിന്നും പല ഭാഗത്തു നിന്നും വരുന്ന ആൾക്കാരാണ്. ഒരുത്തൻ വന്നിട്ട് പണ്ട് ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ച് ഇങ്ങനെ ഇത് ये ക്യാ ഹൈ, ये ക്യാ ഹൈ, ഇതെന്താ സംഭവം എന്ന് നോക്കണം. ഇതൊക്കെ ഉള്ള സംഭവം. അപ്പോൾ അയാൾ ചോദിച്ചു, അയാൾ കേട്ടപ്പോൾ ഞാൻ ഒന്ന് മറുപടി കൊടുത്തില്ല. കാരണം വേഗം ഒന്ന് വീഡിയോ എടുക്കാൻ വെച്ചിട്ട്, കാരണം മറ്റുള്ളവർ അത് അറിയണല്ലോ, മറ്റേ ഞാൻ ഇല്ലാത്തത് പറയാ. അപ്പോൾ അയാൾ ചോദിക്കണേ, ഈ ഇതിൻ്റെ ഇത് ചോപ്പ് ഇളനീൻ്റെ കളറാണ്, കണ്ടില്ലേ? ഈ കളറ് കാണുമ്പോൾ അയാൾ വിചാരിച്ചാൽ എന്താ വെച്ചാൽ ആ ഇളനീനെ പഴുത്തിട്ട് ആകെ ഇതായി കഴിഞ്ഞ് തൊട്ട ആ ഒന്നാകെ കൈ കൊണ്ട് സ്പൂൺ കൊണ്ട് കോരി തിന്നാന്നുള്ള ഒരു മനസ്സാണ് അവർക്ക്. എന്താ റബ്ബേ, പല രാജ്യക്കാരും പല ഭാഗത്തുനിന്നും വരിക. ഇവരെ കൊണ്ടാണ് ഞാൻ തോറ്റത്. കാരണം നിങ്ങളെ മാതിരി പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലല്ലോ. ജനങ്ങളിൽ നിന്നിട്ട് അറിവുകൾ നേടണം നേടണം എന്ന് വിചാരിച്ച് നടക്കുന്ന ഈ ഒരു വളർന്ന ഒരാളാണ്. ഈ ബോംബെയിൽ കണ്ട ജനങ്ങളിൽ നിന്നിട്ടാണ് എന്തെങ്കിലും കുറച്ച് കുറച്ച് വർഷം ബുദ്ധിയാണ് നിൽക്കണേ. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നവരുണ്ട്. ചക്കയാണ് മാങ്ങയാണ് ഒക്കെ പഴുത്തതാച്ചിട്ടാണ്, മുരിങ്ങ, ഓമക്കായ, പപ്പക്കായ, അങ്ങനെ തക്കാളി ഒക്കെ പഴുത്തതാണ്. ആ കൂട്ടത്തിലാണ് ഇതും പഴുത്തിക്കണത്. അപ്പോൾ വന്ന് ചോദിക്കുകയാണെങ്കിൽ നാരൽ പക്ക അയക്കുക, പക്കാന്ന് വെച്ചാൽ പഴുത്തതാണോ? സുബ്ഹാനല്ലാ. ഇതാണ് ഞാനിങ്ങനെ പലതും വിളിച്ച് പറയുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കണം എന്താ അറിയോ, ഞാനൊരു ഭ്രാന്തനായി പോവാണ് ഇത്രയും ജനങ്ങളെ മുന്നിൽ. ഞാൻ യൂട്യൂബിലേക്ക് വരേണ്ട ആളല്ല, സത്യങ്ങളോട് പറയാം. ഞാൻ യൂട്യൂബിലേക്ക് വരേണ്ട ആളല്ല. കാരണം വെച്ചാൽ അല്ലെങ്കിൽ തന്നെ സർവ്വ ആൾക്കാരും എൻ്റെ മഹലിപ്പെട്ടതും എൻ്റെ വേണ്ടപ്പെട്ട അയൽവാസികളൊക്കെയും പറയേണ്ട ആ ചെക്ക് മാനുവിന് ഭ്രാന്താണ്, മാനുവിന് ഭ്രാന്താണ്. ഇവരെ ഈ വരുന്ന ജനങ്ങൾ എന്നെ ഭ്രാന്താക്കണ, അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇവരെ നിന്നിട്ടാണ് ഞാൻ എത്ര തവണ ഇവരെ നിന്നിട്ടാണ് ഞാൻ ഓരോന്ന് പഠിക്കണത്. സുബ്ഹാനല്ലാഹ്. പണ്ട് എങ്ങനെ ഇപ്പം ഇങ്ങോട്ട് പറയാന്ന് വിചാരിച്ചു. കുറേ ആൾക്കാരുണ്ട് ഇതേമാതിരി ഒന്നും അറിയാത്തവർ. അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ആണ്. ഇന്നിപ്പോൾ എത്രാം തീയതി അറിയോ? ശനി ഞായറാഴ്ച ദിവസം. ഇന്ന് വേറെ കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ.
ഇന്ന് രാത്രി ഒരു വീഡിയോ വിടുന്നുണ്ട്, നിങ്ങൾ കാണണം. ഇന്നലെ രാത്രി മൊഹറത്തിൻ്റെ വീഡിയോ ആണ്. സിയാ മുസ്ലിങ്ങൾ അവിടെ ഇവിടെയും വെട്ടിയിട്ട് ചോരോടക്കനെ പോണതും എന്താണ് ഇന്നലത്തെ രാത്രിത്തെ ആ വീഡിയോ ഒരു അരമണിക്കൂറുണ്ടാവും. എനിക്ക് വേണ്ടി നിങ്ങൾ അരമണിക്കൂർ മാറ്റി വെച്ചൊന്ന് കാണണം, എന്താണ് ബോംബെയിൽ നടക്കാൻ പോകണമെന്നൊക്കെ. ഇവിടെ ദീപാവലി, ഹോളി, ഗണപതി ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഒന്ന് കാണിങ്ങൾ. ഇവിടെ ആരും മറ്റുള്ളവർ വീഡിയോ എടുത്ത് വിടൂല. കാരണം എന്താ പറയുക, അത് ഇവിടെ ജനങ്ങൾക്കറിയാം. കാരണം മറ്റുള്ള ഇന്നും ആ പരിപാടി തന്നെയാണ്. ഇവിടെ കാണി കുറേ ആൾക്കാർ പോകുന്നുണ്ട് ഇവിടെ ഈ ഏരിയയിൽ മൊത്തം. നിങ്ങൾ സാറല്ല, ഞാൻ ഇനി കൂടുതൽ നീട്ടി വഴിയൊക്കെ പറയാൻ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് യഥാർത്ഥ സത്യം. അത് ആൾക്കാർ പലതും തെറ്റിദ്ധരിക്കുകയാണ്. കമൻറ്റുകൾ എത്ര വരണമെന്ന് അറിയോ? ഈ പറഞ്ഞതിനെങ്ങനെ പറയണത് എനിക്ക് ഓർമ്മയില്ല എന്താണ് ഞാൻ ഈ പറയുന്നതെന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ രാത്രി വിടും കേട്ടോ, ചിലപ്പോൾ ഒരു 10 മണിക്കൊക്കെ വിടും. ഇന്നലെ അടുത്ത വീഡിയോ ആണ്, അത് നിങ്ങൾ കാണണം. ബോംബെയിൽ ഇന്നലെ രാത്രി കഴിഞ്ഞ സംഭവം നേരെ മുളക്കോളം ഈ സിയാ മുസ്ലിങ്ങൾ കാട്ടിക്കൂട്ടുന്നതിൻ്റെ ചരിത്രം എന്തൊക്കെയാ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ ദയവ് ചെയ്തിട്ട് കേരളക്കാർ നാരിയൽ പക്കയക്കുക നാരിയൽ പക്കയക്കുക എന്ന് ചോദിക്കരുതിട്ടാ. നാണം കെട്ട പരിപാടികൾ ചെയ്യരുതിട്ടാ. ഇവിടെ കണ്ണി കണ്ട ആൾക്കാർ വരണം, അത് അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ. പക്ഷെ നിങ്ങൾ പടച്ചോനെ വിചാരിച്ച് നിങ്ങളും അതേമാതിരി പറയരുത്. നിങ്ങളെ കാൽച്ചുവട്ടിൽ അപേക്ഷിക്കുകയാണ് ഞാൻ. അത് വളരെ മോശപ്പെട്ട സംഭവമാണ്. കാരണം എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ട് ഈ ഭൂമിയിൽ.